കുറവുകൾ അല്ലെങ്കിൽ ആത്മീയമായ ബലഹീനതകൾ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ പറ്റാത്ത ഈ മരവിപ്പിൻ്റെ ചില സമയങ്ങളൊക്കെ പങ്കുവെക്കുന്ന ചില ആത്മീയ സുഹൃത്തുക്കൾ, പ്രാർത്ഥിക്കുന്ന, ഈശോയെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന, എപ്പോഴും വിശുദ്ധ ബലികൾ അനുദിനം അർപ്പിക്കുന്ന അത്തരത്തിലുള്ള ചില കൂട്ടുകാർ നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യും, അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അവർ പറയും, സാരമില്ല, ഞാൻ പ്രാർത്ഥിക്കാം, അത് മാറും, എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാവുന്നതാണ് ഇങ്ങനെയൊക്കെ, നീ പേടിക്കണ്ട എന്നൊക്കെ പറയും. അതുപോലെ ഈ മഗ്ദലേന മറിയം ശിഷ്യന്മാരുടെ അടുത്ത് ചെന്ന് പറയുകയാണ്, ദേ അവിടെ ഈശോയെ കാണുന്നില്ല, അവിടെ ഈശോയെ കാണുന്നില്ല, ഞാൻ പോയി നോക്കിയിട്ട് ഈശോയെ കാണുന്നില്ല എന്ന് പറയും. ഉടനെ അവരും ഈ കല്ലറയിലേക്ക് ഓടി വരിക. ശിഷ്യരുടെ അടുക്കിലേക്ക് അവൾ ചെന്ന് യേശുവിൻ്റെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവർ തിരിച്ച് ഈ കല്ലറയിലേക്ക് തന്നെ വരികയാണ്. അപ്പോ ഈ ശിഷ്യന്മാരും തിരിച്ച് കല്ലറയിലേക്ക് ഓടുകയാണ്. ഈ വചനം വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, എൻ്റെ ഓട്ടം എങ്ങോട്ടാ? ഞാൻ എന്തിനു വേണ്ടിയാണ് ഈ ഓടിക്കൊണ്ടിരിക്കുന്നത്? പണം സമ്പാദിക്കുവാനാണോ? ലൗകികമായ കാര്യങ്ങൾ നേടിയെടുക്കുവാനാണോ? ജീവിതത്തിന്റെ സ്ഥാനമാനങ്ങളൊക്കെ ഒന്ന് ഉറപ്പിക്കാനാണോ ഞാൻ ഓടുന്നത്? ഓടി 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 അതെല്ലാം കയ്യിൽ കിട്ടുമ്പോൾ എനിക്ക് എന്താണ് ലഭിക്കുന്നത്? ഇത്തിരി പൈസ ഉണ്ടാകുമ്പോൾ എനിക്ക് എന്താണ് ലഭിക്കുന്നത്? അല്ലെങ്കിൽ ആ പൈസ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ എനിക്ക് പിന്നെ പൂർണ്ണമായ സന്തോഷത്തിലിരിക്കാൻ സാധിക്കുന്നുണ്ടോ? ഉള്ളുകൊണ്ട് ആനന്ദിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? എൻ്റെ ഓട്ടം എന്തിനു വേണ്ടിയാണ്? ശിഷ്യന്മാരോടുകയാണ് യേശുവിനെ തേടിയുള്ള ഓട്ടം. ഏറ്റവും സുന്ദരമായ ഓട്ടം എന്ന് പറയുന്നത്, ഏറ്റവും സുന്ദരമായ തിരക്ക് എന്ന് പറയുന്നത് യേശുവിനെ അന്വേഷിച്ചുകൊണ്ടുള്ള ഓട്ടമാണ്, അല്ലെങ്കിൽ മറ്റൊന്നിനെക്കുറിച്ചുമല്ല. സമ്പത്ത് നേടുവാനായിട്ടുള്ള ഓട്ടമല്ല, അല്ലെങ്കിൽ ചില ബന്ധങ്ങൾ സൃഷ്ടിക്കുവാനുള്ള ഓട്ടമല്ല, അല്ലെങ്കിൽ സ്ഥാനമാനങ്ങളൊക്കെ ഒന്ന് ഉറപ്പിക്കുവാനുള്ള ഓട്ടമല്ല. മറിച്ച് എന്തിനു വേണ്ടിയാണ് ഞാൻ ഓടേണ്ടത്, ഞാൻ ആഗ്രഹിക്കേണ്ടത്? എൻ്റെ ക്രിസ്തുവിനെ കാണുവാനായിട്ട് ആണ്. അതുകൊണ്ട് നമ്മൾ ഈ സുവിശേഷം ഇന്ന് ഈ ആദ്യ ചൊവ്വാഴ്ച നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് നമ്മളൊരു ചോദ്യമിടണം, അർത്ഥമില്ലാത്ത ജീവിതമാണോ എൻ്റേത്? ഞാൻ ഈ ഭയങ്കരമായി മുന്നോട്ട് പോകുമ്പോൾ അർത്ഥമില്ലാത്ത ജീവിതമായി അല്ലെങ്കിൽ അർത്ഥമില്ലാത്ത ഓട്ടമായി എൻ്റെ ജീവിതം മാറുന്നുണ്ടോ? എൻ്റെ ഓട്ടം ഞാൻ പൂർത്തിയാക്കി. അപ്പൊ ഈ ഓട്ടം പൂർത്തിയാക്കി കഴിയുമ്പോൾ എൻ്റെ ഉള്ളിലൊരു ആനന്ദമുണ്ടാവണം, സന്തോഷമുണ്ടാവണം. ആ സന്തോഷമുണ്ടാവണമെങ്കിൽ എൻ്റെ ഓട്ടം, എൻ്റെ ലക്ഷ്യം അത് ക്രിസ്തു ആയിരിക്കണം. ക്രിസ്തുവിനെ ലക്ഷ്യം വെക്കാത്ത എല്ലാ യാത്രകളും ചെന്നവസാനിക്കുന്നത് നിരാശയിലായിരിക്കും, തിന്മയുടെ പടുകുഴിയിലായിരിക്കും. അതൊരിക്കലും നമുക്ക് എന്തുണ്ടാക്കി തരുന്നില്ല? ജീവിതത്തിൽ സന്തോഷം നൽകുന്നില്ല, അല്ലെങ്കിൽ സമാധാനം നമുക്ക് നൽകുന്നില്ല എന്ന്.